സാത്താന്മാരുമായി കൂട്ടുകൂടേണ്ട എന്ന് ആർച്ച്ബിഷപ്പ്. സാത്താൻ ഉദ്ദേശിച്ച ആരെയാണ്? ഒരു രാഷ്ട്രീയ ചോദ്യത്തിന് കൃത്യമായി സാത്താൻ എന്ന് വിളിച്ച് മറുപടി പറഞ്ഞ ആർച്ച് ബിഷപ്പിന്റെ വാക്കുകൾ കേൾക്കാം. യഥാർത്ഥത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കലാപമുണ്ടാക്കുന്ന, പരസ്പരം വിദ്വേഷവും വർഗീയതയും വംശീയതയും പരസ്പരമുള്ള വിരോധവും വളർത്തുന്നവർ ആരാണെങ്കിലും അവർ ശ്രദ്ധിക്കേണ്ട വാക്കുകളാണ്, രോമാഞ്ചം തരുന്ന വാക്കുകളാണ്, ഓശാന ഞായറെന്ന് പറഞ്ഞ വാക്കുകളാണ്. അത് ദൈവീകമായ വാക്കുകളാണ്, മനസ്സിൽ യേശുക്രിസ്തു ഉള്ള ഒരാളുടെ വാക്കുകളാണ്, പരിശുദ്ധ ബൈബിള് പഠിച്ച ഒരാളുടെ വാക്കുകളാണ്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പൊ ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് എത്തിയാലും ക്രൈസ്തവ വിശ്വാസികളാണെങ്കിലും അവരൊക്കെ പലയിടങ്ങളിലും പല വെല്ലുവിളികളും നേരിടുന്നുണ്ട്. അതിനിടയിലാണ് നമ്മളുടെ ഇടയിൽ തന്നെ ഭിന്നിപ്പിക്കാൻ പലരും, അതാരാവട്ടെ, പലരും നമ്മളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിനെതിരെയുള്ള ഒരു ചെറുത്തുനിൽപ്പും അതിനെതിരെയുള്ള ഒരു ജാഗ്രതയും ഈ കാലത്തിന്റെ ആവശ്യമല്ലേ? ഒരുപാട് പേര് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് പല വിഷയങ്ങളിൽ. ഇപ്പോ പുറത്തു വന്ന വഖഫ് നിയമ ഭേദഗതി ബില്ലാണെങ്കിലും ശരി, മുനമ്പത്തെ വിഷയമാണെങ്കിലും ശരി, ചർച്ച് ബില്ലാണെങ്കിലും ശരി, മണിപ്പൂരിലെ വിഷയമാണെങ്കിലും ശരി, ഇപ്പോ ക്രൈസ്തവ സ്വത്തിനെ കുറിച്ചുള്ള ലേഖനങ്ങളാണെങ്കിലും ശരി, പലതരത്തിലുള്ള ഭിന്നിപ്പിക്കലുകളും ഒക്കെ നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്. നമ്മൾ അതിനെതിരെ എങ്ങനെ പ്രതിരോധം തീർക്കും, എങ്ങനെ ജാഗ്രത വർദ്ധിപ്പിക്കും ആർച്ച്ബിഷപ്പ്?
ഗംഭീര ചോദ്യം അരുണിന്റെ, ഗംഭീര ചോദ്യം.
അരുൺ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ളതാണ്.
ശ്രദ്ധിക്കണേ,
എനിക്ക് പറയാനുള്ളത്, നമ്മൾ വളരെ വിവേകത്തോടുകൂടി ജീവിക്കണം, പ്രവർത്തിക്കണം എന്നുള്ളതാണ്. പലരും പലതും പറയും, അത് നെല്ലും പതിരും ഒക്കെ ഉണ്ടാവും. അതിൽ നല്ലത് മാത്രം എടുത്തുകൊണ്ട് നമ്മൾ സ്വാംശീകരിച്ച് സമൂഹത്തെ എങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കണം. അല്ലാതെ കുറച്ച് ആളുകൾ കുറച്ച് ആശയങ്ങൾ പറയുന്നു, കുറച്ച് ആദർശങ്ങൾ പറയുന്നു, അതൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ ഈ പലതൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടായി തീരും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, എല്ലാ കാര്യങ്ങളും വിവേകത്തോടുകൂടി വളരെ പ്രൂഡൻ്റായിട്ട് പഠിക്കാനും ചിന്തിക്കാനും ഞങ്ങൾക്ക് മതനേതാക്കൾക്ക് കഴിയണം, രാഷ്ട്രീയ നേതാക്കൾക്ക് കഴിയണം, നിങ്ങളെപ്പോലെയുള്ള മീഡിയ പ്രവർത്തകർക്ക് കഴിയണം. അല്ലാതെ ഈ പറയുന്ന മുഴുവൻ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
ശ്രദ്ധിച്ചോണേ,
ഇന്ന് അരുൺ പറഞ്ഞതുപോലെ ഒരു കലാപം സൃഷ്ടിക്കാൻ, പരസ്പരം എതിർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംസ്കാരം വളർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ചില ശക്തികളൊക്കെ ഉണ്ട്. ആ ശക്തികളെ നമ്മൾ തിരിച്ചറിയണം.
സത്യമാണ് ഫാദർ.
അതിനെ നമ്മൾ പറയുന്നത് ഒരു സാത്താൻ്റെ അധികാരമാണെന്ന് പറയും. ആ സാത്താന്മാരുടെ പ്രവർത്തനത്തിൽ നമ്മൾ കൂട്ടുകൂടേണ്ട ആവശ്യമില്ല. നമ്മൾ സ്നേഹത്തിൻ്റെ വളർച്ചയ്ക്ക്, സ്നേഹത്തിൻ്റെ സംസ്കാരം വളർത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്.
Thank you father. ഞാൻ കൂടുതൽ രാഷ്ട്രീയ ചോദ്യങ്ങൾ ചോദിച്ച് അങ്ങേ ബുദ്ധിമുട്ടിക്കുന്നില്ല, കാരണം
കൃത്യമായിട്ടൊരു രാഷ്ട്രീയ ചോദ്യം തന്നെയാണ് ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനോട് ചോദിച്ചത്. കൃത്യമായി ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചോദിച്ചു, വഖഫിന്റെ വിഷയം പറഞ്ഞു, മണിപ്പൂരിലെ വിഷയം പറഞ്ഞു, ഓർഗനൈസറിൽ വന്ന ആർട്ടിക്കിൾ പറഞ്ഞു, ചർച്ചിന്റെ സ്വത്തുക്കളെ കുറിച്ച് പറഞ്ഞു. ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി, ഇദ്ദേഹത്തിന് വേണമെങ്കിൽ എന്താ പറയണേ, അധികാരത്തിൽ ഇരിക്കുന്ന ആരെയും വേദനിപ്പിക്കാതെയും വിഷമിക്കാതെയും ഒക്കെ പറയാം. പക്ഷേ യഥാർത്ഥത്തിൽ ദൈവം മനസ്സിലുള്ളതുകൊണ്ടാണ്, അതായത് മനസ്സിൽ യേശുക്രിസ്തു ഉള്ള ഒരു വ്യക്തിക്ക് ആ ധൈര്യത്തോടെ സംസാരിക്കാൻ കഴിയും. അതിന്റെ മുള്ളും മുനയും ഏതാണെന്ന് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, ആരെയാണ് സാത്താനെന്ന് ഉദ്ദേശിച്ചതെന്ന് കമന്റ് ചെയ്യുക. ഇനി എനിക്കതിൽ പറയാനുള്ളത്, ഞാൻ കുറച്ചുകൂടെ മറച്ചു വെക്കാതെ തുറന്നു പറയുന്ന വ്യക്തിയാണ് ഈ തീവ്ര ഹിന്ദുത്വവാദികളെ തന്നെയാണ് സാത്താൻ എന്ന് പറഞ്ഞത്. ഒരു സംശയവും വേണ്ട. എല്ലാവരും ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ ഹിന്ദുത്വ പക്ഷത്ത് നിൽക്കുന്ന എല്ലാവരും മോശമാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. നല്ല ആൾക്കാർ ഒരുപാട് പേരുണ്ട്, ചീത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ അതിലെ നമ്മുടെ ബാബാ ബജരംഗിയെ പോലെ മുന്നമാരെ പോലുള്ള ഒരു വ്യക്തികളെയാണ് യഥാർത്ഥത്തിൽ പിതാവ് ഉദ്ദേശിച്ചെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ചോദ്യത്തിന്റെ കോണ്ടെക്സ്റ്റ് വളരെ ക്ലിയർ അല്ലേ? അരുൺ കൃത്യമായി ചോദിക്കുന്നു, മണിപ്പൂരിന്റെ പശ്ചാത്തലം, വഖഫിന്റെ പശ്ചാത്തലം, ഇന്ത്യയിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലം. അതിനുശേഷം പറയുന്നത് ഇനിയും രാഷ്ട്രീയ ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുന്നില്ല എന്നാണ്. അപ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞു. അതായത് ഓരോ ക്രിസ്തീയ വിശ്വാസിയും നോക്കണം. അതിൽ ആദ്യം പറഞ്ഞത് കാസ അടക്കമുള്ളവരെ കുറിച്ചാണ്. അവർ പല ആദർശങ്ങളും പറയും, പല നിലപാടുകൾ പറയും, എല്ലാതും നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ക്രിസ്ത്യാനികൾ വളർന്ന ഈ തീവ്ര വലതുപക്ഷ ക്രിസ്ത്യൻ സംഘടനകളെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ബേസിക് രാഷ്ട്രീയ ബോധവും സ്ഥിരം വാർത്ത കാണുന്ന ആർക്കും ഇത് മനസ്സിലാവും. യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളും ഹിന്ദു സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങളും നമ്മൾ ഒരുമിച്ച് നിന്ന് ഫൈറ്റ് ചെയ്യണം. ഈ കുങ്കുമവും വെള്ളവും പച്ചയും പോലെ നമ്മുടെ ഇടയിൽ ഈ തീവ്ര ഹിന്ദുത്വവാദികളും വേണ്ട, തീവ്ര ഇസ്ലാമിസ്റ്റുകളും വേണ്ട, മറ്റേ മാർട്ടിനെ പോലുള്ള തീവ്ര ക്രിസ്ത്യൻവാദികളും വേണ്ട. ബോംബ് വെച്ച് ജനഗണന പാടില്ലെന്ന് പറഞ്ഞ് ബോംബ് ചൂലുന്ന ഭ്രാന്തന്മാർ. യഥാർത്ഥത്തിൽ പിതാവ് പറഞ്ഞതാണ് അതിൻ്റെ ആത്മാവ്. വെറുപ്പിന്റെ സംസ്കാരമാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, വിദ്വേഷത്തിന്റെ സംസ്കാരമാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, ഗോഡ്സേവാദത്തിന്റെ സംസ്കാരമാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അത് ഈ രാജ്യത്തെ നശിപ്പിക്കും. അത് പറയാൻ പിതാവിന് ധൈര്യം കിട്ടുന്നത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം കൊണ്ടാണ്. ആ ഗോഡ്സേവാദം തെറ്റാണെന്ന് പറയാൻ ശക്തിയുക്തം നമുക്ക് പറയാൻ കഴിയുന്നത് ദൈവവിശ്വാസം നമ്മളിലുള്ളത് കൊണ്ടാണ്. ഈ രാജ്യത്തെ കാർന്നു തിന്നുന്ന ക്യാൻസറാണത്. ഈ അർബൻ നാസികൾ ഹിറ്റ്ലറിനെ ഹിറ്റ്ലറിനെയും ജർമ്മനിയുടെയും നശിപ്പിച്ചതുപോലെ, അല്ലെങ്കിൽ ഹിറ്റ്ലറും അർബൻ നാസികളും ജർമ്മനി നശിപ്പിച്ചതുപോലെ ഈ തീവ്ര ഹിന്ദുത്വ ഗോഡ്സേവാദികൾ ഈ രാജ്യത്തെ നശിപ്പിക്കും. അതായത് അടിസ്ഥാനപരമായി ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടുപ്പിച്ച്, മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും തമ്മിലടുപ്പിച്ച്, അധികാരം ഉള്ളിടത്ത് ക്രിസ്ത്യാനിയെ തല്ലി, ഈ രീതിയിൽ ഈ രാജ്യത്തെ നശിപ്പിക്കും. അവിടെയാണ് മിതവാദവും ഗാന്ധിവാദവും വേണ്ടത്. മഹാത്മാഗാന്ധിയിലേക്ക് നമുക്ക് മടങ്ങാം. എല്ലാ പാർട്ടിക്കാരെയും അതിലേക്ക് കൊണ്ടുപോകാം. BJPയും ഗാന്ധിസത്തിലേക്ക് വരണം, കോൺഗ്രസും ഗാന്ധിവാദയിലേക്ക് വരണം, കമ്മ്യൂണിസ്റ്റുകാരും ഗാന്ധിവാദയിലേക്ക് വരണം. അഭിപ്രായങ്ങളും നിലപാടുകളും ഒക്കെ വേറെ ആയിരിക്കും. പക്ഷേ അടിസ്ഥാനപരമായി സ്നേഹവും സാഹോദര്യവും പരസ്പര ബഹുമാനവുമുള്ള ഒരു എതിർവാദം മുമ്പോട്ട് വെക്കാനും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ കണ്ടാൽ മതി, ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ അമ്മയ്ക്കും അച്ഛനും ചീത്ത വിളിക്കുന്നവരാ, ഏറ്റവും കൂടുതൽ ആഭാസ പ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നവരാ എല്ലാം ഈ തീവ്ര ഹിന്ദുത്വവാദികളാണ്. അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വവാദികൾ ഫേക്ക് ഐഡിയിൽ പോയി മുസ്ലിം പേര് വെച്ച് തിരിച്ചു നമ്മളെ ചീത്ത വിളിക്കും. ഇതൊരു തരം ഭ്രാന്താണ്. ഈ ഗോഡ്സേവാദം നമ്മുടെ മനസ്സിനെ ബാധിച്ച ഭ്രാന്താണ്. ആ ഭ്രാന്ത് മാറ്റാൻ ശ്രമിക്കണം. അപ്പോൾ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിൻ്റെ കാലിൽ തൊട്ട് നമസ്കരിക്കുന്നു. ദൈവമാണ് അങ്ങേ കൊണ്ടത് പറയിക്കുന്നത്. നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ വഴിതെറ്റി പോകരുത്. പള്ളിയെക്കുറിച്ച് ആലങ്കാരികമായി പറയാറുണ്ട്. അതായത് എന്താ പറയുന്നത്, പള്ളി എന്നും ധാർമ്മികതയുടെ ഏറ്റവും വലിയ വിളനിലമാണ്. പള്ളി സത്യത്തെ ഉയർത്തിപ്പിടിക്കുന്നതാണ്, കർത്താവിൻ്റെ ശരീരമാണ്. അതുകൊണ്ട് ആ യേശുക്രിസ്തുവിനെ മനസ്സിൽ വിചാരിച്ച് താൽക്കാലിക രാഷ്ട്രീയ ലാഭങ്ങളല്ല, ഈ രാജ്യത്തിൻ്റെ നന്മയാണ് പ്രധാനം എന്ന തിരിച്ചറിവിൽ മതസൗഹാർദ്ദം, ബഹുസ്വരത, ആത്മീയത, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ സൗഹാർദ്ദം ഉയർത്തിപ്പിടിക്കാൻ നമുക്കാകണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ട് വിഷയങ്ങളൊക്കെ തർക്കം ഉണ്ടാകും. പക്ഷേ അതൊന്നും എന്താ പറയുക, അത് നമുക്ക് നമ്മുടെ ഇടയിൽ പരിഹരിക്കാം. ഈ വിദ്വേഷത്തെ, ഈ വംശീയതയെ, ഈ പരസ്പരമുള്ള വർഗീയതയെ അല്ലെങ്കിൽ ഈ പരസ്പരമുള്ള തീവ്രതയെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുത്. വർഗീസ് ചക്കാലക്കൽ പിതാവിൻ്റെ കാലിൽ തൊട്ട് നമസ്കരിക്കാൻ ഒരു ഹിന്ദു ആക്ടിവിസ്റ്റ് നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നു. ജയ് ഹിന്ദ്, ഗോഡ് ബ്ലെസ്.